10 ദിവസം മുൻപ് വാഹനാപകടത്തിൽ നിന്ന് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട വനിതാ MLA വാഹനാപകടത്തിൽ മരിച്ചു. MLA ആയി ചുമതലയേറ്റ് 3 മാസം തികയുന്നതിന് മുൻപാണ് 33 വയസ്സുകാരിയുടെ അപ്രതീക്ഷിത വിയോഗം. തെലങ്കാനയിലെ BRSന്റെ യുവ MLA ആയ ലാസ്യ നന്ദിതയാണ് മരണപ്പെട്ടത്. ഹൈദരാബാദിലെ ഔട്ടർ റിംഗ് റോഡിൽ ലാസ്യ നന്ദിത സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് മെറ്റൽ ഡിവൈഡറിലിടിച്ച് തകരുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ MLA മരണപ്പെട്ടു. ഡ്രൈവർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. 10 ദിവസം മുൻപാണ് നർക്കട്ട്പള്ളിയിൽ നടന്ന വാഹനാപകടത്തിൽ നിന്ന് ലാസ്യ നന്ദിത നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. BRS അധ്യക്ഷൻ K Chandrasekhar റാവുവിന്റെ റാലിയിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടെ ഒരു കാർ നന്ദിതയുടെ വാഹനത്തിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു ആ അപകടം. ഹോംഗാർഡ് മരണപ്പെട്ടിരുന്നു. സെക്കന്ദരാബാദ് കന്റോൺമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ് ലാസ്യ നന്ദിത. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.